തിരയുടെ കഥ. ആഴക്കടലിന്റെ നീലിമയിൽ തിര എന്ന മത്സ്യകന്യക ജീവിച്ചിരുന്നു. എല്ലാ ദിവസവും രാവിലെ മനു എന്ന മുക്കുവൻ തന്റെ ചെറിയ വള്ളത്തിൽ പാട്ടുപാടുന്നത് അവൾ കേൾക്കുമായിരുന്നു. കരയിലെ ജീവിതത്തെക്കുറിച്ച് അവൾക്ക് വലിയ കൗതുകം തോന്നി. ഒരു ദിവസം കടൽ പ്രക്ഷുബ്ധമായി. മനുവിന്റെ വള്ളം വലിയ തിരമാലയിൽപ്പെട്ടു. ഭയന്നുപോയ തിര തന്റെ സർവശക്തിയുമെടുത്ത് മനുവിനെ രക്ഷപ്പെടുത്തി കരയ്ക്കെത്തിച്ചു. മനു കണ്ണു തുറന്നപ്പോൾ വിചിത്രമായ തിളക്കമുള്ള കണ്ണുകളുള്ള ഒരു യുവതിയെ കണ്ടു. അവൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല, പക്ഷേ അവളുടെ കണ്ണുകളിൽ ദയവുണ്ടായിരുന്നു. അവൻ അവൾക്ക് മരം, മണൽ എന്നിങ്ങനെ വാക്കുകൾ പഠിപ്പിക്കാൻ തുടങ്ങി. തിര മനുവിനെ സ്നേഹിച്ചു തുടങ്ങി. അവൾ ഒരു തീരുമാനമെടുത്തു. കടലിന്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് അവൾ തന്റെ വാൽക്കാലുകളാക്കി മാറ്റി. ആദ്യമായി മണലിൽ നടന്നപ്പോൾ അവൾക്ക് അത്ഭുതം തോന്നി. മനുതിരയെ തന്റെ ചെറിയ വീട്ടിലേക്ക് കൊണ്ടുപോയി. അതൊരു പുതിയ ലോകമായിരുന്നു. അടുക്കളയിലെ പാത്രങ്ങളും മുറികളിലെ ജനലുകളും അവൾക്ക് പുതിയ കാഴ്ചകളായി. മനു അവളെ സ്നേഹത്തോടെ എല്ലാം പഠിപ്പിച്ചു. കരയിലെ ജീവിതം തിരയ്ക്ക് എളുപ്പമായിരുന്നില്ല. വീട്ടുജോലികൾ ചെയ്തപ്പോൾ അവൾക്ക് കടലിലെ സ്വാതന്ത്ര്യം നഷ്ടമായതുപോലെ തോന്നി. ജനലിലൂടെ കടലിലേക്ക് നോക്കി അവൾ പഴയ ഓർമ്മകളിൽ മുഴുകി. അവളുടെ സങ്കടം മനു മനസ്സിലാക്കി. ഒരു ദിവസം വൈകുന്നേരം അവൻ കടൽപ്പുറത്തുനിന്ന് മനോഹരമായ ഒരു ശംഖ് കൊണ്ടുവന്ന് അവളുടെ കാതിൽ വെച്ചുകൊടുത്തു. "ഇനി നിനക്ക് കടലിന്റെ ശബ്ദം എപ്പോഴും കേൾക്കാം," അവൻ പറഞ്ഞു. അതോടെ തിരയ്ക്കൊരു പുതിയ ആശയം തോന്നി. അവൾ കടൽപ്പായൽ കൊണ്ട് രുചികരമായ വിഭവങ്ങളുണ്ടാക്കാനും ചിപ്പികളും ശംഖുകളും കൊണ്ട് വീടലങ്കരിക്കാനും തുടങ്ങി. അവൾ തന്റെ രണ്ട് ലോകങ്ങളെയും ഒരുമിപ്പിച്ചു. തിരയുടെ പാചകവും അലങ്കാരവും മനുവിനൊരുപാടിഷ്ടപ്പെട്ടു. അവൻ അവൾക്ക് കരയിലെ കഥകൾ പറഞ്ഞുകൊടുത്തു. അവൾ അവന് കടലിന്റെ പാട്ടുകൾ പാടിക്കൊടുത്തു. അവരുടെ വീട് സ്നേഹം കൊണ്ട് നിറഞ്ഞു. ഇപ്പോൾ തിര ഒരു വീട്ടമ്മയാണ്, പക്ഷെ അവളുടെ ഹൃദയത്തിൽ ഇപ്പോഴും ഒരു മത്സ്യകന്യകയുണ്ട്. എല്ലാ വൈകുന്നേരങ്ങളിലും അവളും മനുവും ഒരുമിച്ച് കടൽത്തീരത്ത് നിൽക്കും. തിരമാലകളുടെ സംഗീതം കേട്ട് അവർ തങ്ങളുടെ പ്രണയകഥ ഓർക്കും.